ഹായ് ഫ്രണ്ട്സ്, അമ്മ മനസ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധു സാറ് വിഷമങ്ങളൊന്നും സഹിക്കാൻ വയ്യാതെ നന്നായിട്ട് വെള്ളം അടിച്ചിട്ട് വന്നിട്ട് വീട്ടിൻ്റെ പുറത്ത് കിടന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ലക്ഷ്മി മഹേന്ദ്ര സാറും പോയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര സാറ് പറയാണ്, എനിക്ക് നന്നായിട്ടറിയാം മോനെ, നീ നിൻ്റെ അമ്മ പറയുന്നത് കേൾക്കാതിരിക്കില്ലെന്ന്. നീ ചന്ദ്രികയെ ഇത്രമാത്രം സ്നേഹിച്ചിട്ടും ജാനകിയുടെ സമ്മതത്തിന് വേണ്ടിയാണ് നീ കാത്തിരിക്കുന്നത്. ആ സമയത്ത് സിദ്ധു പറയാണ്, അപ്പോൾ ചന്ദ്രിക എന്താ അങ്കിളെ അത് മനസ്സിലാക്കാത്തത്? അമ്മയുടെ സമ്മതമില്ലാതെ ഒരു കാര്യവും ഞാൻ ചെയ്യില്ലെന്ന് അറിയാവുന്നതല്ലേ? എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അമ്മയുടെ സമ്മതം ആഗ്രഹിക്കുന്നവനാ ഞാൻ. അങ്ങനെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ അമ്മയെ ഇങ്ങനൊരവസ്ഥയിൽ ചന്ദ്രിക കൊണ്ടെത്തിച്ചല്ലോ അങ്കിളെ. അതേസമയം ചന്ദ്രിക വീട്ടിൻ്റെ പുറത്ത് വന്ന് നോക്കുകയാണ്. അതായത് അച്ഛനെയും അമ്മയെയും കാണാഞ്ഞിട്ടാണ് വന്ന് നോക്കുന്നത്. അച്ഛനും അമ്മയും ഇതെവിടെ പോയി? വീടിൻ്റെ മുറ്റത്ത് വന്ന് നോക്കിയിട്ടും ആരെയും കാണുന്നില്ല. അതേസമയം സിദ്ധുവിൻ്റെ കൂടെയാണുള്ളത് അച്ഛനും അമ്മയും. ശരി സിദ്ധു, വിഷമിക്കണ്ട, വാ അകത്ത് പോകാം, അകത്ത് പോ. വേണ്ട അങ്കിളെ വേണ്ട, ഞാൻ ഇന്ന് ഈ വരാന്തയിൽ തന്നെ കിടന്നോളാം. ഇവിടെ എന്തായാലും നല്ല ക്ലൈമറ്റ്. സിദ്ധു പറഞ്ഞാൽ കേൾക്ക് മോനെ, വാ എണീക്ക്. വേണ്ട വേണ്ട അങ്കിളെ വേണ്ട, ഞാനിവിടെ തന്നെ കിടന്നോളാം. സിദ്ധു അകത്ത് പോ മോനെ. അതേപോലെ തന്നെ ലക്ഷ്മി വിളിക്കാണ്, വാ സിദ്ധു അകത്ത് ആക്കിത്തരാം. ചാളി വീഴാൻ പോവാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, പതുക്കെ സിദ്ധു പതുക്കെ. ശരി അങ്കിളെ, ഓക്കെ. ഞാൻ ഓക്കെ അങ്കിളെ, നോ പ്രോബ്ലം, നിങ്ങൾ പോയി ഉറങ്ങിക്കോ. അകത്ത് കയറിയിട്ട് സിദ്ധു പറയാണ്, ഗുഡ് നൈറ്റ് അങ്കിളെ. അതിനുശേഷം മഹേന്ദ്ര സാർ പറയാണ്, നമുക്ക് പോകാം, വാ ലക്ഷ്മി. അപ്പോഴാണ് ചന്ദ്രിക അച്ഛനും അമ്മയും വരുന്നത് കാണുന്നത്. വരുന്നത് കണ്ടിട്ട് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ ഈ സമയത്ത് നിങ്ങൾ എവിടെ പോയിട്ട് വരിക? ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരുന്നതാ മോളെ. അത് പോയിട്ട് വരുമ്പോൾ സിദ്ധു നമ്മുടെ കുടുംബ വീടിൻ്റെ വരാന്തയിൽ കിടക്കുന്നത് കണ്ടു. എന്താ വരാന്തയിൽ കിടക്കുന്നോ? അതെ അതെ മോളെ, അവൻ്റെ മനസ്സ് വല്ലാതെ തകർന്നിരിക്കുക. അവന് നിന്നോടും കുറച്ച് ദേഷ്യമുണ്ട്. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നടന്നിട്ട് അതിനുശേഷം സിദ്ധുവിൻ്റെ റൂമിലെത്തി. അതിനുശേഷം അവിടെ ബെഡിൽ ഇരിക്കുകയാണ്. മഹേന്ദ്ര സാറ് ചന്ദ്രികയോട് പറയാണ്, അവനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ വല്ലാത്ത വിഷമം തോന്നുന്നു. അവൻ പഠിച്ചത് പുറത്താണെങ്കിലും ഇവിടെ വളരെ ഒതുക്കത്തോടെ നല്ല രീതിയിൽ നടന്ന പയ്യനാ. അവൻ ഇന്ന് കുടിച്ചിട്ട് ബോധമില്ലാതെ കിടക്കുന്ന കണ്ടിട്ട് മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുന്നു മോളെ. പിന്നെ സിദ്ധുവിന് ഇരുന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള അവസ്ഥയിലാണുള്ളത്. അതേസമയം സിദ്ധു നേരെ ബാത്റൂമിലേക്ക് പോയി ഷവറിൻ്റെ കീഴിൽ നിൽക്കുകയാണ്. ഷവർ എത്ര സമയം തുറന്നു വെച്ചിട്ടും അവന് മതി വരുന്നില്ല. അതിനുശേഷം അവിടെ തന്നെ നിൽക്കുകയാണ്. മഹേന്ദ്ര സാറ് ചന്ദ്രികയോട് പറയാണ്, നീ കണ്ട് അവനോട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കണം മോളെ. അവന് നീയും ജാനകിയുടെ കാര്യത്തിൽ കുറച്ച് തിടുക്കം കാണിച്ചോ എന്ന് തോന്നുന്നുണ്ട്. അവനെ നീ ചെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് ആശ്വസിപ്പിക്ക്. ഒക്കെ കേട്ട് ചന്ദ്രിക പറയാണ്, ശരി അച്ഛാ. അപ്പം മഹേന്ദ്ര സാറ്, വാ വരൂ ലക്ഷ്മി. സിദ്ധു സാറ് കുടിക്കാത്തതാണല്ലോ, ഇന്ന് അദ്ദേഹം കുടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഞാനാ.
സിദ്ധു സാറിൻ്റെ അച്ഛനോട് പകരം വീട്ടാനാണ് ഞാനിത് ചെയ്തത് എന്നാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. എന്നാൽ അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കി കൊടുക്കണം. സിദ്ധു ഷവറിൻ്റെ കീഴിൽ നിന്നും ഇന്നലെ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ ഓർക്കുകയാണ്. അതായത് അമ്മ പറഞ്ഞത്, എനിക്ക് ഭയങ്കര അപമാനം തോന്നി, ഇനി ഞാൻ ജീവിച്ചിരിക്കണ്ട എന്നെനിക്ക് തോന്നി. അതേസമയം ചന്ദ്രിക വന്നിട്ട് മുറിയിലൊക്കെ പരുതാണ് സിദ്ധുവിനെ. സിദ്ധുവിനെ എവിടെയും കാണുന്നില്ല. ചന്ദ്രിക നോക്കാണ്. ഇതെന്താ സാറ് റൂമിലില്ലല്ലോ? സിദ്ധു സാർ, സാർ, ചന്ദ്രിക വിളിക്കുക. സിദ്ധു സാർ എവിടെയും ഒരനക്കം കേൾക്കുന്നില്ല. അപ്പോഴാണ് ഷവറിൻ്റെ കീഴിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം അവൾ ശ്രദ്ധിച്ചത്. പിന്നെ ചന്ദ്രിക നേരെ ബാത്റൂമിലേക്ക് ഓടി. അയ്യോ സാർ, എന്താ സാർ ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ നിൽക്കുന്നേ? അയ്യോ, ഈ സമയത്ത് ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ നനഞ്ഞു നിന്നാൽ എങ്ങനെയാ സാർ? ആദ്യം ടവലെടുത്ത് തുടക്കാം സാർ. ഇതാ. ടവലെടുത്ത് കൊടുത്തിട്ട് പറയാണ്, ഇതേ തുടച്ചേ സാർ. വേണ്ട. എന്തിനാ ചന്ദ്രികയെ അങ്ങനെ ചെയ്തത്? നിനക്കറിയാവുന്നതല്ലേ എൻ്റെ അമ്മ വളരെ സെൻസിറ്റീവാണെന്ന്. അച്ഛൻ്റെ കാര്യം അറിഞ്ഞാൽ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് നിന്നോട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്തിനാ അമ്മയെ ജ്യോതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയത്? അച്ഛൻ അവിടെയാണുള്ളതെന്ന് എന്തിനാ കാണിച്ചു കൊടുത്തേ? പിന്നെ സിദ്ധു സാർ ചിരിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ അമ്മയെ വേദനിപ്പിച്ചിട്ട് നിനക്ക് എന്ത് സന്തോഷമാണ് കിട്ടിയത്? ആ പറ ചന്ദ്രികയെ. സാർ, സാർ എന്നെ തെറ്റിദ്ധരിച്ച് സംസാരിക്കുക സാർ. ഞാൻ സാറിൻ്റെ അമ്മയെ അവിടേക്ക് കൊണ്ടുപോയതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആദ്യം സാറ് പുറത്തേക്ക് വന്നേ, വന്നേ, വരൂ സാർ. ഏയ് ചന്ദ്രികെ, വെറുതെ സ്നേഹമുള്ളതുപോലെ അഭിനയിക്കരുത്, പറഞ്ഞേക്കാം. സ്നേഹമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഇങ്ങനെ ചെയ്യുമോ? ഇങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാൻ നിൽക്കില്ല. അപ്പോൾ ചന്ദ്രിക, സാർ, മറ്റുള്ളവർ എന്നെ ഒരു കാര്യവും മനസ്സിലാക്കുന്നില്ല. സാറും എന്നെ മനസ്സിലാക്കാത്തതുപോലെ സംസാരിക്കുകയാണോ? ആദ്യം വന്ന് തല തുടക്കണം സാർ, പിന്നെ ഞാൻ സാറിന് മനസ്സിലാവുന്നത് പോലെ പറഞ്ഞു തരാം. ചന്ദ്രിക ടവൽ കൊണ്ടുപോയി സിദ്ധുവിൻ്റെ തല തുടച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സിദ്ധു തടഞ്ഞുകൊണ്ട് പറയാണ്, ഏയ് വേണ്ട വേണ്ട, എനിക്കെന്ത് പറ്റിയാലും നിനക്കെന്താ, നീ പോവാൻ നോക്ക്. ചന്ദ്രികയ്ക്ക് വളരെ വിഷമായി. ചന്ദ്രിക പറയാണ്, സാർ എന്താ സാർ ഇങ്ങനെ സംസാരിക്കുന്നത്? മേഘയ്ക്ക് ആ കൃത്യസമയത്ത് പോകാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ അമ്മയെ രക്ഷിക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. നീ ഇങ്ങനൊരു കാര്യം ചെയ്തല്ലോ ചന്ദ്രികെ. സിദ്ധു സാർ, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കണം. അയ്യോ സാറ് പറഞ്ഞിട്ടും കേൾക്കാതെ വാസു അമ്മാവൻ ആ ജ്യോതിയുമായിട്ടുള്ള ബന്ധം തുടർന്നപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. പാവം അമ്മായി ഇവിടെ സുമംഗലി പൂജയുടെ ഒരുക്കങ്ങളും ചെയ്ത് അമ്മാവനെ കാത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹം ആ ജ്യോതിയുടെ വീട്ടിൽ പോയി അവിടെ സുമംഗലി പൂജ നടത്തുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അമ്മായി മനസ്സിലാക്കാനാണ് ഞാൻ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്തത്. സാറും ഞാനും ഒക്കെ പറഞ്ഞിട്ട് കേൾക്കാത്ത വാസു അമ്മാവൻ അമ്മായി പറഞ്ഞാൽ അനുസരിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ അമ്മായിയെ കൂട്ടിക്കൊണ്ടുപോയത്. അമ്മാവനെയും അമ്മായിയെയും പിരിക്കണം എന്ന് കരുതിയല്ല ഞാനിതൊന്നും ചെയ്തത്. ഓഹോ, ഇതെല്ലാം ഞാൻ വിശ്വസിക്കണം അല്ലേ? നിൻ്റെ അച്ഛൻ വിവാഹമാലോചിച്ച് വന്നപ്പോൾ എൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛനെ അപമാനിച്ചത് കൊണ്ടല്ലേ എൻ്റെ അച്ഛനോട് നീ പകരം വീട്ടിയത്?
അതല്ലേ സത്യം, പറയ്. എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? അയ്യോ, ഇതല്ലേ സത്യം. നിനക്ക് എൻ്റെ അച്ഛനോട് പകരം വീട്ടണമായിരുന്നു. അതുകൊണ്ടല്ലേ എൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ ചെയ്തേ. എന്നാൽ നിൻ്റെ പ്രവൃത്തി കാരണം എൻ്റെ അച്ഛനാണ് പ്രശ്നമുണ്ടായിരുന്നത് എങ്കിൽ സാരയില്ലായിരുന്നു. ഇതെൻ്റെ അമ്മയല്ലേ ബാധിച്ചിരിക്കുന്നേ. നിൻ്റെ ഈ തിടുക്കം കാരണം എൻ്റെ അമ്മയുടെ ജീവൻ ഇല്ലാതായുമായിരുന്നു. പിന്നെ സിദ്ധു കൈകൂപ്പിക്കൊണ്ട് പറയാണ്, ചന്ദ്രികെ പോ, നീ ആദ്യം ഇവിടുന്ന് പോകാൻ നോക്ക്, പോകാൻ പുറത്തു പോ എന്ന് പറഞ്ഞ് സിദ്ധു അങ്ങോട്ടേക്ക് മാറ്റുകയാണ്. ഏയ് സാർ, ഞാൻ പോയിക്കോളാം, സാർ ആദ്യം ഇതിനകത്തുനിന്ന് ഇറങ്ങ്. വിട് വീട് ചന്ദ്രികെ, വന്നേ സാർ വന്നേ. ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞ് സിദ്ധു ബാത്റൂമിൽ തന്നെ അവിടെ ഇരുന്നു. വിടാനാ പറഞ്ഞ്, വേണ്ട. അയ്യോ സാർ എണീക്ക് എണീക്ക് എണീക്കൂ സാർ. വീട് ചന്ദ്രിക, ഞാൻ പറയുന്നത് കേൾക്ക്. എന്നോട് പോവാനല്ലേ പറഞ്ഞത്? വരാൻ വരാൻ സാർ. ചന്ദ്രികയെ നീ വിട്, നിന്റെ കാര്യം. ഇരിക്ക് ഇരിക്ക് സാർ, അവിടെയല്ല ഇവിടെ ഇരിക്ക്, സ്റ്റൂളിലിരിക്ക്. സ്റ്റൂളിൽ ഇരുന്ന സമയത്ത് ചന്ദ്രിക തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, കട്ടിലിനെന്താ ഇത്ര കട്ടി? ചന്ദ്രിക പിന്നെ കൊച്ചു കുഞ്ഞിനെ പോലെ സിദ്ധുവിന് തലയൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. മറ്റുള്ളവർ എന്നെ എങ്ങനെ തെറ്റിദ്ധരിച്ചാലും എനിക്ക് വിഷമമില്ല, പക്ഷേ സാർ എന്നെ തെറ്റിദ്ധരിച്ചല്ലോ, അതാലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. സാർ, ഈ ഡ്രസ്സ് ആകെ നനഞ്ഞിരിക്കുക, ഇതൊന്ന് മാറ്റിയേ. ഇങ്ങനെ തന്നെ ഇരുന്നാൽ ജലദോഷം വരുമെന്നേ. ജലദോഷം വരുന്നെങ്കിൽ വരട്ടെ, നിനക്കെന്താ? പോകാൻ നോക്ക്, ചെല്ല്. നോക്ക് സാർ, സാറ് മദ്യപിച്ച കാര്യം സാറിൻ്റെ അമ്മാവനും അമ്മായിയും മനസ്സിലാക്കി. സാറിൽ പഠിക്കുമ്പോൾ പോലും മദ്യപിക്കാത്തയാൾ ഇപ്പം മദ്യപിച്ചതിൽ സാറിൻ്റെ അമ്മായിക്കും അമ്മാവനും വല്ലാത്ത വിഷമമുണ്ട്. അതാ എന്താ നോക്കിയിട്ട് പോകാമെന്ന് കരുതി ഞാൻ വന്നത്. സാറിൻ്റെ അമ്മയ്ക്ക് ആശ്വാസം കിട്ടേണ്ട സാർ ഇങ്ങനെ മദ്യപിച്ച് വന്നിട്ട് ഇങ്ങനെ ഷവറിൻ്റെ അടിയിൽ നിൽക്കുകയല്ല വേണ്ടത്. അവർക്ക് അപ്പോൾ എന്താശ്വാസം കിട്ടുക? സാറ് വേണം ഈ പ്രശ്നമൊന്ന് പരിഹരിക്കാൻ. സാർ ഇനി ഈ നനഞ്ഞതൊന്ന് മാറ്റിക്കേ. ടവൽ തോളിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു ചന്ദ്രിക, ഒരു മിനിറ്റ്, ഞാൻ വേറെ മാറ്റിയിടാൻ വേണ്ടി എടുത്തിട്ട് വരാം. സാർ ഇതാ ഈ ടീഷർട്ട് ഇട്ടേ. കൈ എന്താ ഇത്ര വലുത്, തെറ്റിപ്പോയോ? എന്താ സാർ ഇത്? സാർ ഇങ്ങ് തന്നേ, ഞാനിട്ട് തരാം. വേണ്ട വേണ്ട, ഞാനിട്ടോളാം. വേണ്ട സാർ, ഇങ്ങ് തന്നേ, ഞാനിട്ട് തരാം. സാർ പാൻറ്റും നനഞ്ഞിരിക്കുക, മാറ്റിയിട്ട് ഇതിട്ടേ. ഏയ് ഇവിടെ വെച്ചല്ല, ആ ബാത്റൂമിൽ പോയിട്ട് മാറ്റിയിട്ട് വാ. ചന്ദ്രിക കൈപിടിച്ച് അവിടെ ഇരുത്തിയിട്ട് പറയാം, വന്നേ ഇരിക്കൂ സാർ. ഓക്കെ ഓക്കെ, ഒരു കുഴപ്പമില്ല. പിന്നെ ചന്ദ്രിക ഹെയർ ഡ്രയർ എടുത്തിട്ട് മുടിയൊക്കെ ഉണക്കി കൊടുക്കുകയാണ്. സാർ ഇനി ഒരു തവണ കൂടി സാറിനെ ഞാൻ ഇങ്ങനെ കാണുകയാണെങ്കിൽ പിന്നെ ഞാൻ സാറിനോട് സംസാരിക്കുകയില്ല കേട്ടോ. എന്നാ നീ എന്നോട് സംസാരിക്കണ്ട, നീ പോക്കോ. പോകാനല്ലേ പറഞ്ഞേ? ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് വലിയ ആളാവുന്നു. ഞാൻ അങ്ങനെയൊന്നും പോവില്ല, സാറിതൊക്കെ കുടിച്ച് ബോധമില്ലാതെ പറയുന്നതാ. അതേ വലിയ സ്നേഹം തന്നെയാണ്. എൻ്റെ അച്ഛനെയും അമ്മയെയും അകറ്റിയിട്ട് ഇപ്പം ഞാൻ നന്നായിരിക്കണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എനിക്ക് നിന്നോട് നല്ല ദേഷ്യമുണ്ട്, നീ പോയിക്കോ. എനിക്കും സാറിനോട് ദേഷ്യമൊക്കെ ഉണ്ട്. സാറ് മദ്യപിക്കുന്ന പതിവ് ഇതോടെ അങ്ങ് നിർത്തിക്കൊള്ളണം. എന്നോട് സംസാരിക്കണ്ട ചന്ദ്രിക, ഞാൻ പറയുന്നത് കേട്ടില്ലേ, പോയിക്കോ.
കിടന്നുറങ്ങട്ടെ, എന്നെ ആരും ശല്യം ചെയ്യരുത്. പിന്നെ സിദ്ധു അവിടെ കിടന്നതിന് ശേഷം ചന്ദ്രിക ബ്ലാങ്കറ്റൊക്കെ എടുത്ത് സിദ്ധുവിന് പൊതിച്ചു കൊടുക്കുകയാണ്. ഈ സമയം നല്ലൊരു പാട്ടാണുള്ളത്. എന്നോളൂ സാർ, ഉറങ്ങിക്കോ. ഓ മുത്തോളെ നീ എന്നിൽ, ആ പാട്ടാണിപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പുതപ്പൊക്കെ പുതച്ചു കൊടുത്തതിന് ശേഷം സിദ്ധു ഉറങ്ങിയെന്ന് തോന്നിയപ്പോൾ ചന്ദ്രിക അവിടെ നിന്നും പോയി. പിന്നെ കാണിക്കുന്നത് ജാനകിയെയാണ്. ജാനകി വീൽ ചെയറിൽ അങ്ങനെ ടെറസിൽ വന്നിരുന്നിട്ട് ഓരോന്നും കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കൂട്ടുകയാണ്. അതായത് വാസു കുളിച്ച് വന്നു കഴിഞ്ഞാൽ തലയിൽ പുകയിച്ചിട്ട് തല ചൂടാക്കുന്നതും തല ഉണക്കി കൊടുക്കുന്നതും തോർത്ത് കൊടുക്കുന്നതും ഒക്കെ ജാനകി ചിന്തിക്കുകയാണ്. ചിരിച്ചിട്ട് അതേസമയം അതൊക്കെ ആലോചിക്കുകയാണ്. മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നു, സിന്ദൂരം തൊട്ട് കൊടുക്കുന്നു. അതേ വാസു ജ്യോതിയുടെ നെറുകയിലും സിന്ദൂരം തൊട്ട് കൊടുക്കുന്നതാണ് അതേസമയം ജാനകി ചിന്തിക്കുന്നത്. ഇത് സുമംഗലി പൂജയ്ക്കായി ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയ സമ്മാനമാണ് എന്ന് പറഞ്ഞ് ആ മാലയെടുത്ത് ജ്യോതിയുടെ കഴുത്തിൽ വാസു കെട്ടിക്കൊടുക്കുകയാണ്. അതാലോചിച്ചപ്പോൾ ജാനകിയോട് കരഞ്ഞുപോയി. ജാനകി അവിടെ ഇരുന്ന് കരയുന്നതാണ് മേഘ വന്ന് നോക്കുമ്പോൾ കാണുന്നത്. മേഘ അവിടെ നിന്നും ജാനകിയെ ശ്രദ്ധിക്കുകയാണ്. കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ജാനകി. അവിടെ മെല്ലെ വരികയാണ് മേഘ. മെല്ലെ വന്നതിന് ശേഷം അവിടെ നിന്നിട്ട് വീണ്ടും ജാനകിയെ ശ്രദ്ധിക്കുകയാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അഭിനയിക്കുകയാണ്. അമ്മായി, അമ്മായിയുടെ കൈ പിടിച്ചിട്ട് പറയാണ്, അമ്മായി, അമ്മാവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല അമ്മായി. അമ്മായിയുടെ മനസ്സ് എത്രമാത്രം വിഷമിക്കുന്നുണ്ടോ അത്രമാത്രം എൻ്റെ മനസ്സും വിഷമിക്കുന്നുണ്ട് അമ്മായി. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ വാസു അമ്മാവൻ സ്നേഹത്തോടെ മാത്രമേ അമ്മായിയോട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ജ്യോതിയാ അമ്മാവൻ്റെ മനസ്സ് മാറ്റിയത്. അമ്മാവൻ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി. എനിക്ക് തോന്നുന്നു നടന്ന തെറ്റുകൾക്കൊക്കെ ആ ജ്യോതിയായിരിക്കും കാരണം എന്നാ. അമ്മായിയുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയ ആ ജ്യോതിയെ ഞാൻ വെറുതെ വിടില്ല അമ്മായി. അവളെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് നല്ല ദേഷ്യം തോന്നുക അമ്മായി. അവളെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അമ്മായിക്ക് വേണ്ടിയിട്ട് അവളെ കൊന്നിട്ട് ജയിലിൽ പോകാൻ പോലും തയ്യാറായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ജാനകി മേഘയെ തന്നെ നോക്കുകയാണ്. അമ്മായി വിഷമിക്കാതിരിക്കേ, വാസു അമ്മാവനെ ആ പഴയ അമ്മാവനായിട്ട് തന്നെ ഞാൻ അമ്മായിയുടെ അടുത്ത് കൊണ്ടുവന്നെത്തിക്കും. ആ ജ്യോതിയെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ ഓടിക്കും. അമ്മായിയുടെ ജീവിതം കൊണ്ട് കളിച്ചവളെ ഞാൻ വെറുതെ വിടില്ല അമ്മായി. അമ്മായി, ഈ പ്രശ്നം എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. മേഘ അതും പറഞ്ഞ് ജാനകിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. ആ അമ്മായി വിഷമിക്കാതിരിക്ക്. ജാനകിയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്തിട്ട് പറയാണ്, ഞാനെല്ലാം നോക്കിക്കോളാം, എല്ലാം ശരിയാവും. മേഘ ഒരല്പം മാറി നിന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാനകിയെ കണ്ട് ആസ്വദിക്കുകയാണ്. മേഘ അവിടെ നിന്നിട്ട് പറയാണ്, അമ്മായി, സിദ്ധാർത്ഥിനൊപ്പം എന്നെ ഒരുമിപ്പിച്ചില്ലെങ്കിൽ വാസുവിനൊപ്പം നിങ്ങൾക്ക് ഒരിക്കലും ഒന്നിക്കാൻ കഴിയില്ല.
ജാനകി അവിടെ തന്നെ ഇരുന്നിട്ട് ഓരോന്നും ആലോചിച്ചുകൊണ്ട് കരയുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ഒരു റെസ്റ്റോറൻറ്റിൽ അവിടെ വെച്ച് വാസുവും അതായത് ജ്യോതിയും മേഘയും ഒക്കെ ഇരുന്ന് നന്നായിട്ട് ഫുഡ് കഴിക്കുകയാണ്. അതേ റെസ്റ്റോറൻറ്റിൽ തന്നെ അവിടെ അടുത്തായിട്ട് ചന്ദ്രികയും കൂട്ടുകാരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി സംസാരിക്കുന്നതിനിടയിലാണ് കാണുന്നത് മേഘയെയും വാസുവിനെയും ജ്യോതിയെയും. ചന്ദ്രിക അത് കണ്ട് ഞെട്ടുകയാണ്. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് പറയാണ്, മേഘ, നിൻ്റെയും സിദ്ധുവിൻ്റെയും വിവാഹം നടത്തിത്തരേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതായത് ജ്യോതി പറയാ, അതുപോലെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തിത്തരേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. 100% ഞാൻ നിങ്ങളുടെ വിവാഹം നടത്തിത്തരും മേഘ, ഇതിന് നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട. ശേഷം എല്ലാവരും കൈ കഴുകാൻ വേണ്ടി പോയി എണീച്ചിട്ട് അപ്പോൾ മേഘ മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്. മേഘയുടെ അടുത്ത് വന്നിട്ട് ചന്ദ്രിക മേഘയെ തറപ്പിച്ച് നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അതും അറിയിച്ച് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.